Guys, welcome back to our channel Holy Mammoth. അപ്പോൾ എനിക്കിന്ന് മറ്റേ തേർട്ടി free ട്രൈൻ്റെ ഒരു ട്രൈ എനിക്ക് മിസ്സായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി മുപ്പത് ഇരുപത്തൊമ്പതാമത്തെ ട്രൈ എനിക്കിന്നായിരുന്നു കിട്ടിയത്. അത് ഞാൻ ഒന്ന് വെറുതെ എടുത്തൊന്ന് കറക്കി നോക്കിയത്. ഇതുവരെ എന്നെ Konami തേച്ച് അതിൽ ഒരു പ്ലെയറിനെ മാത്രമേ എനിക്ക് തന്നുള്ളൂ. എന്നേലും തേപ്പ് കിട്ടിയിരിക്കുന്നവരോട് ഉണ്ടെന്നറിയാം. എനിക്ക് ആകപ്പാട് കാർലോസിനെ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ രാവിലെ ഞാൻ ഇതെടുത്തിട്ടൊന്ന് കറക്കാമെന്ന് കരുതി, ലാസ്റ്റ് ട്രൈ അല്ലേ, എനിക്ക് ഒന്ന് കറക്കിയതാണ്. അപ്പോൾ ദാണ്ട് എനിക്ക് Konami ലാസ്റ്റത്തെ ട്രയൽ ബിഗ് ടൈമിനെ തന്നു ഗൈസ്. എന്ത് പറ്റിയെന്നറിയത്തില്ല കൊനാമിക്ക്. സാധാരണ ഇങ്ങനെയുള്ള അവസരത്തിന് എന്നെയൊക്കെ മൂഞ്ചിക്കാറാണ് പതിവ്. ലാസ്റ്റ് ട്രയൽ എനിക്ക് ബെക്കാമിനെ തന്ന്. Beckham ഞാൻ ഒന്ന് രണ്ട് കളിയൊക്കെ കളിപ്പിച്ച് നോക്കി. കളിച്ച കളിയിലൊക്കെ നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. വിങ്ങിൽ ക്രോസ് സ്പെഷ്യലിസ്റ്റ് ആയത് കാരണം ആ വിങ്ങിൽ മാറി അങ്ങ് ഒതുങ്ങി നിൽക്കും. നല്ല ക്രോസ്, നല്ല കെർവിൽ ക്രോസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ ബാറ്റിസ്റ്റൂട്ട നൈസായിട്ടൊന്ന് ഹെഡൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും Konami എനിക്ക് എങ്ങനെ തന്നെന്ന് എനിക്കൊരു പിടുത്തമില്ല. മൊത്തം മോചിക്കുമെന്ന് ഞാൻ കരുതിയത്. അപ്പോൾ നിങ്ങൾക്കറിയാം കിട്ടുക കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. എല്ലാവരും അവസ്ഥ ഒന്നറിയാലോ.